പതിനേഴുകാരനെ പോലീസ് വെടിവെച്ചു കൊന്നതിൽ പ്രതിഷേധിച്ച് ഫ്രാൻസിൽ കലാപം തുടരുകയാണ്. ജൂൺ ഇരുപത്തിയേഴിന് നാഹേൽ എന്ന ചെറുപ്പക്കാരനെയാണ് പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. ഇതോടെ ഫ്രാൻസിൽ പോലീസും കലാപകാരികളും നേർക്ക് നേർ പോരാട്ടം തുടരുകയാണ്. തുടർച്ചയായി അഞ്ചാം രാത്രിയും തെരുവിലിറങ്ങിയ കലാപകാരികളെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. ഇതുവരെ ആയിരത്തി മുന്നൂറിലേറെ പേരാണ് പ്രതിഷേധത്തിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഫ്രാൻസിന്റെ പലയിടത്തും കൊള്ളയും തീവെപ്പും തുടരുകയാണ്. കിഴക്കൻ ഫ്രാൻസിലെ മെറ്റിസിൽ ഒരു ലൈബ്രറി കെട്ടിടത്തിന് കലാപകാരികൾ തീയിട്ടു. പ്രക്ഷോഭകാരികൾ പോലീസ് വാഹനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും തീയിട്ട് നശിപ്പിച്ചതായും ബാങ്കുകൾ കൊള്ളയടിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കലാപം രൂക്ഷമായതോടെ ജർമ്മൻ സന്ദർശനം റദ്ദാക്കിയ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ സാഹചര്യം ചർച്ച ചെയ്യാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തു. കലാപം രൂക്ഷമാക്കുന്നത് സാമൂഹിക മാധ്യമങ്ങളാണെന്നും പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. ഇതിനിടെ കലാപത്തിൽ കൊല്ലപ്പെട്ട പതിനേഴുകാരന്റെ മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു. സംസ്കാര ചടങ്ങുകൾ ശാന്തമായാണ് നടന്നത്. തന്റെ മകനെ വെടിവെച്ച ആ ഉദ്യോഗസ്ഥൻ മാത്രമാണ് മകന്റെ മരണത്തിന് ഉത്തരവാദിയെന്നാണ് കൗമാരക്കാരന്റെ അമ്മ പറയുന്നത്. എന്നാൽ ഈ കൊലയ്ക്ക് പിന്നിൽ വംശീയ വെറിയുടെ സ്പർശനമുണ്ടോ എന്ന ചോദ്യം രാജ്യത്താകെ കലാപത്തിന് വഴിതെളിക്കുകയായിരുന്നു. രാജ്യമാകമാനം വൻ ജനക്കൂട്ടങ്ങൾ പങ്കെടുക്കുന്ന പരിപാടികൾ നിരോധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പോലും പ്രതിഷേധങ്ങൾ ശനിയാഴ്ച പാതിരാത്രി കഴിഞ്ഞും നീണ്ടുനിന്നു. പൊതുനിരത്തുകളിൽ വിവിധയിടങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് തീവയ്പ്പുകൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും മന്ത്രാലയം അറിയിക്കുന്നു. ആയിരത്തി മുന്നൂറ്റി അൻപത് കാറുകൾ തീവയ്പിൽ നശിച്ചു. ഇരുന്നൂറ്റി മുപ്പത്തിനാല് കെട്ടിടങ്ങൾ അഗ്നിബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കലാപത്തെ നേരിടാൻ രാജ്യത്താകെ നാൽപ്പത്തയ്യായിരം പ്രത്യേക പോലീസ് സേനയെ വിന്യസിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വെള്ളിയാഴ്ച രാത്രി കനത്ത ആക്രമണ സംഭവങ്ങൾ അരങ്ങേറിയ ലിയോണിലും മാഴ്സലിലും സുരക്ഷാ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച കലാപം ആരംഭിച്ചതിനു ശേഷം അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ പലരും പ്രായപൂർത്തിയാകാത്തവരാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. വിവിധ സംഭവങ്ങളിലായി എഴുപത്തിയൊന്ന് പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അൻപത്തിയെട്ടോളം പോലീസ് സ്റ്റേഷനുകൾ ആക്രമിക്കപ്പെടുകയും ചെയ്തു. ഫ്രാൻസിന്റെ ഓവർസീസ് ടെറിട്ടറികളിലും പ്രതിഷേധം അരങ്ങേറുന്നുണ്ട്. ഫ്രഞ്ച് ഗിനിയയുടെ തലസ്ഥാനമായ സിയാനിലെ അജ്ഞാതന്റെ വെടിയേറ്റ് ഒരു പ്രതിഷേധക്കാരൻ മരണമടഞ്ഞു. രണ്ടായിരത്തി അഞ്ചിൽ രണ്ട് കൗമാരക്കാർ കൊല്ലപ്പെട്ടതിനു ശേഷം ഇത് ആദ്യമായാണ് ഇത്രയും തീവ്രതയാർന്ന ഒരു പ്രതിഷേധം ഫ്രാൻസ് കാണുന്നത്.